ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിര കളി തുടങ്ങാൻ പോവാണ്. എല്ലാവരും കണ്ടു നോക്കൂ. ഇന്നിപ്പോൾ എല്ലാവരും വന്നിട്ടില്ല, വന്നവരെ കൊണ്ടാണ് ഇന്ന് ചെയ്യിപ്പിക്കുന്നത്. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ class എടുത്തതിൻ്റെ ബാക്കി സ്റ്റെപ്സ് ഇന്നെടുക്കാം. ഇന്ന് വേറെ ആരും വന്നിട്ടില്ല. നമുക്കിന്ന് എല്ലാവരും ഏകാദശി നൊയമ്പൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആരും വന്നില്ല. നമുക്ക് നമസ്കരിക്കാം. 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. ഓ, സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, ഓരോരുത്തർക്കായിട്ട് ചെയ്യാം അല്ലേ? കാല് ചവിട്ടിക്കോളൂ. ആ, ചെയ്തോളൂ. ആ, 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. മറ്റേ കാല് തന്നെയാണ്. ഒന്നുകൂടെ അത് കറക്റ്റായിട്ട് ചെയ്തു, രണ്ടാമത് തിരിച്ചു. ഒന്നുകൂടെ. 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. സംശയമില്ലല്ലോ? മനസ്സിലായല്ലോ? ശരി, അടുത്ത ആളെ. 1 2 താഴണം 3 4 5 6 7 8 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8. സംശയം ഒട്ടുമില്ലല്ലോ? ശരി, ചെയ്യാം നമുക്ക്. ആ, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അപ്പോൾ കൈ നമ്മളൊന്ന് ഉരുട്ടിയെടുക്കണം. കൈ ചേർത്ത് പിടിക്കരുത്. കൈ കൂപ്പണ പോലെ ചേർത്ത് കുറച്ചൊന്ന് ഒരു എന്താണ് താമര മുട്ട് പോലെ. ഒന്നുകൂടെ നോക്കാം നമുക്ക്. ശരിയാണ് ചെയ്തത്. ഒന്നുകൂടെ. 1 2 കൈ ചേർത്താണ്. 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ശരി, അടുത്ത ആൾ നമുക്ക് നോക്കാം അല്ലേ? ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായില്ലേ? ശരി, പഠിച്ച സ്റ്റെപ്സാണ്, ചെയ്ത് നോക്കാം. ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇതിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഫാസ്റ്റായിട്ടാണ്. ആദ്യത്തെ നമ്മളിപ്പോൾ ഇന്ന് പഠിച്ച ആദ്യത്തെ സ്റ്റെപ്പ് സ്ലോ, അതിൻ്റെ കൂടെ ചെയ്യുമ്പോൾ ഇത് ഇത്തിരി ഫാസ്റ്റായിട്ട് ചെയ്യണം. അതൊന്ന് ഫാസ്റ്റായിട്ട് മാത്രമുള്ള സ്റ്റെപ്പ് ഇപ്പോൾ ചവിട്ടി ചെയ്യണേ, കുറച്ച് ഫാസ്റ്റായിട്ടേ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഈസി അല്ലേ ചെയ്യാനായിട്ട്? നന്നായിട്ട് മനസ്സിലായില്ലേ? അടുത്ത ആൾ വരണം കേട്ടോ, ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അല്ല, തെറ്റി, അവിടെ വരെ കറക്റ്റായിട്ട് വന്നു. ഒന്നും കൂടെ, ഒന്നും കൂടെ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ? ശരി, ഒന്ന് ചേർത്ത് ചെയ്യാം, ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. ചെയ്തോളൂ. 1 2 3 4, കൈ താഴ്ത്തിയാണ്. 5 6 7 8. ഇനിയിപ്പോൾ എടുത്തത് 1 2 3, ഒരെണ്ണം ചെയ്തിട്ട് 1 2 3 മുമ്പോട്ട് വരണം നമ്മൾ. മനസ്സിലായോ? ഒന്നുകൂടെ ചെയ്യും, ഒന്നും കൂടെ.
1 2 3 4 5 6 7 8. ഒരുമിച്ച്. ആ, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അടുത്ത സ്റ്റെപ്പ്. 1 2 3 4 5 6 7 8. 1 2 3 4 5 6. കൈ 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 ചെയ്തില്ല. കൈ, ആ കൈ വേണം, കൈ വേണം. കൈയും കാലും കൂടെ ചേർത്ത് ചെയ്യാം. പുതിയത്.
1 2 3 4 ഇങ്ങനെ, പിന്നെ അടുത്ത 4.
അതെ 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 അതെ, ചെയ്തോളൂ ചെയ്തോളൂ. ആ, 1 2 3 4 5 6 7 8. 1 2. ആ, ഒരെണ്ണം അതിനകത്ത് രണ്ടെണ്ണം ചെയ്തു, രണ്ടെണ്ണം ചെയ്തിട്ട് 1 2 3 4 പോകണം. ഒന്നും കൂടി ചെയ്യും, ഒന്നും കൂടി ചെയ്യും. ആ, ആ തൊട്ടാണേ, ഒന്നും കൂടെ. റെഡി. 1 2 3 4 5 6 7 8. ഒന്നും കൂടെ. 1 2 3 4 5 6 7 8. അടുത്ത പൊക്കോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2. പിന്നെ വീണ്ടും 1 2 3 ചെയ്യണം അവിടെ നിന്ന്. ആ കേട്ടോ, ചെയ്തോളൂ. ആ, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. തെറ്റിപ്പോയോ? ചെയ്ത് നോക്കാം കാല്. ആ, 1 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7. വീണ്ടും 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8.
1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ? നന്നേരം സംശയമൊന്നുമില്ലല്ലോ അല്ലേ? അത് ധൈര്യമായിട്ട് ചെയ്തോളൂ, തെറ്റൊന്നുമല്ല, കറക്റ്റാണ് ചെയ്യണത്. സ്റ്റെപ്സ് എല്ലാം മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ class നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. Thiruvathirakali class കണ്ടല്ലോ നിങ്ങൾ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉള്ളവരെ വെച്ചുള്ള സ്റ്റെപ്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും, കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.